ഹമാസിനെ അനുകൂലിക്കുന്ന ആളുകൾക്ക് ഹമാസ് ഫണ്ട് കിട്ടുന്നുണ്ടാവുമല്ലോ. ജൂത ഫണ്ടും ഷിയ ഫണ്ടും സംഘി ഫണ്ടും ക്രിസംഗി ഫണ്ടും പിന്നെ അമിത്ഷായും മോദിയും പേഴ്സണലായിട്ട് തരുന്ന ഫണ്ടും ഇതെല്ലാം വാങ്ങിച്ച് ഇവിടെ വച്ചിട്ടുണ്ട്. പോരെ, തരാം, പോരെ. ജനാധിപത്യത്തെ ഉന്മൂലനം ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു വിഭാഗം ആളുകൾ പറയുന്നു അവർ മതേതരത്വത്തിന്റെ വക്താക്കളാണെന്ന്. അവരുടെ മാത്രം അഭിപ്രായം കേട്ടോ. സ്വയം പ്രഖ്യാപിത മതേതര ആളുകളാണ് ഇവരൊക്കെ. ഇവർക്കൊക്കെ എന്ത് തരത്തിലുള്ള മാനവികതയാണുള്ളത്? ഈ രാജ്യത്തോട് ഏത് രൂപത്തിലുള്ള ധാർമ്മികതയാണ് ഇവരുള്ളത് ഇവർക്കുള്ളത്? ഇസ്ലാം എന്താണ് മുന്നോട്ട് വയ്ക്കുന്ന ആശയം, അതിന്റെ കുത്തും കോമയും വരെ അംഗീകരിച്ച് യഥാർത്ഥ മുസ്ലിമായി പൊട്ടിത്തെറിക്കാൻ സന്നദ്ധരായി നിൽക്കുന്ന ഇവരിൽ ഈ രാജ്യത്തെ സംബന്ധിക്കുന്ന സ്നേഹത്തെക്കുറിച്ചോ ഈ രാജ്യത്തോടുള്ള പ്രതിബദ്ധതയെക്കുറിച്ചോ നിങ്ങൾ അന്വേഷിക്കരുത്, ഉണ്ടാകില്ല. ഇസ്ലാമിലുള്ള വസ്തുതകൾ പറയുമ്പോൾ ഇസ്ലാമിലെ മാനവിക